അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും ഗ്രാൻഡ് മുഫ്തി ശൈഖുന ഉസ്താദ് അവറുകൾ, ബഹുമാനപ്പെട്ട കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ചുള്ളിക്കോട് ഉസ്താദ് അവറുകൾ, ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, ഉസ്താദന്മാരെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നാം എല്ലാവരും ഒരുമിച്ച് കൂടിയത് ഇസ്സത്തിന്റെ 30-ാം വാർഷിക ഈ സുദിനത്തിലാണ്. അൽഹംദുലില്ലാ. ഇതിൽ ഈ സാധുവായ എനിക്കും പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ ആദ്യമായി സർവശക്തനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇനിയും നമുക്കെല്ലാവർക്കും വരുവാനും ഇതുപോലെ ഒരു വലിയ സമ്മേളനം കൂടുവാനും നമുക്കെല്ലാവർക്കും നേതൃത്വം തരുന്ന നമ്മുടെ ഗ്രാൻഡ് മുഫ്തിയുടെ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കീഴിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും ആ നേതൃത്വത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാനും സർവശക്തനായ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഗ്രാൻഡ് മുഫ്തിയുടെ ആയുസിന് വേണ്ടിയും നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ ഈ മുസ്ലിം ഉമ്മത്തിന് ഉസ്താദിൻ്റെ ഒരുപാട് കാലം ഇനിയും നമ്മുടെ ആ കാൽ ചുവട്ടിൽ കഴിയുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന് ഇൻഷാ അള്ളാ ഇവിടെ ഒരുക്കുന്ന ആ ബിൽഡിംഗ് കർമ്മം ഇന്നിവിടെ ഉസ്താദ് കർമ്മം നടത്തി കഴിഞ്ഞു. അതുകൊണ്ട് അതിൻ്റെ ഭാഗമാകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.